ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ പിടിക്കുന്ന വോട്ടുകൾ അത് തങ്ങളുടെ പെട്ടിയിലുള്ളതാണെന്ന് സി പി എം ഉറപ്പിച്ചിരിക്കുന്നു. അൻവറുമായി ബന്ധപ്പെട്ട ചർച്ച ഇനിയില്ല എന്നും നിലമ്പൂരിനെ യു ഡി എഫിന് വേണ്ടി ഒറ്റുകൊടുത്ത യൂദാസാണ് പി വി അൻവർ എന്നുമാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വരാജ് നിലമ്പൂരുകാരനായി ഏറ്റവും വലിയ പദവിയിൽ തന്നെ ഈ സംസ്ഥാനത്തുണ്ടായിരുന്നപ്പോൾ തന്നെ മുപ്പത് വർഷം തോറ്റുകൊണ്ടിരുന്ന സി പി എമ്മിന് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി സ്വന്തം ചിഹ്നത്തിൽ നിർത്താൻ കഴിഞ്ഞിട്ടില്ല നിലമ്പൂരിൽ. കോൺഗ്രസ് തറവാട്ടിൽ തന്നെ ഒരു വിരുദ്ധൻ അല്ലെങ്കിൽ ഒരു വിമതൻ ഉണ്ടെന്ന് കണ്ടെത്തി ആ അൻവറിന്റെ കാലു പിടിച്ചു നിർത്തിയാണ് നിലമ്പൂരിൽ മൂന്ന് പതിറ്റാണ്ടിനു ശേഷം എൽ ഡി എഫ് വിജയിച്ചത്. ആ അൻവർ കാട്ടിയ എല്ലാ തോന്നിയാസങ്ങൾക്കും കുടപിടിക്കുകയും ചെയ്തു സി പി എം. അവസാനം ചില പങ്കുകച്ചവടങ്ങളുടെ പേരിൽ തെറ്റിപ്പിരിഞ്ഞപ്പോൾ മുൻപും പിമ്പും നോക്കാനില്ലാത്ത പി വി അൻവർ ചില സത്യങ്ങൾ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. അതിപ്പോഴും അദ്ദേഹം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തെയാണ് സി പി എം തന്നെ യൂദാസ് എന്ന് വിളിച്ചിരിക്കുന്നത്. സത്യത്തിൽ എല്ലാ അന്യായങ്ങൾക്കും കൂട്ടുനിന്ന് പറ്റിച്ച സി പി എം തന്നെയാണ് അൻവറിനേക്കാളും വലിയ യൂദാസ് എന്ന് പറയേണ്ടി വരും. ഒൻപത് വർഷം വരെ എല്ലാ കള്ളക്കളികളും വളരെ ഭംഗിയായി നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒൻപതാം വർഷം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയ അൻവറിനെ എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് ഇപ്പോൾ സി പി എം. സത്യത്തിൽ അൻവറാണ് സി പി എമ്മിനെ ഇല്ലാതാക്കാൻ പോകുന്നത് എന്ന് ഗോവിന്ദനും മുഖ്യമന്ത്രിക്കും പിടികിട്ടിയിരിക്കുന്നു. സി പി എം ഏറ്റവും അധികം പേടിക്കുന്ന വാക്ക് അൻവർ പറയുന്ന പിണറായിസം എന്നുള്ളതാണ്. അൻവർ പിണറായിസം എന്ന പദം ഉപയോഗിക്കുന്നതിനെതിരെ എം വി ഗോവിന്ദൻ ഇന്നലെ ആഞ്ഞടിച്ചു. അസംബന്ധം പറയുകയും അതിന് പിണറായിസം എന്ന പേര് കൊടുക്കുകയുമാണ് അൻവർ ചെയ്യുന്നതെന്നും തോന്നിയതുപോലെ അങ്ങനെ പറയുന്ന ഒരു പദമായി പിണറായിസം മാറിയിരിക്കുന്നു എന്നും ഗോവിന്ദൻ പറയുന്നു. സത്യത്തിൽ തോന്നിയ പോലെ ഉപയോഗിക്കുന്ന പദമല്ല അത്. കേരളത്തിൽ നടക്കുന്ന തട്ടിപ്പുകളുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കുടുംബാധിപത്യത്തിന്റെയും ഒരു ചുരുക്കപ്പേരായി പിണറായിസം എന്ന പദം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. നിലമ്പൂരിൽ ഇടതുമുന്നണി തോൽക്കുന്നതോടെ കേരളത്തിലെ ഓരോ കുട്ടിയും പോലും വിളിച്ചു പറയുന്നൊരു വാക്കായിരിക്കും പിണറായിസം എന്നുള്ളത് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം കാണും. പിണറായിസം തുലയട്ടെ എന്നതായിരിക്കും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം. അങ്ങനെ ഒരു സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് അൻവറിനെ യൂദാസ് എന്ന് വിളിച്ച് സി പി എം നിലമ്പൂരിൽ തന്നെ തമ്പടിക്കുന്നത്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ വലിയ പ്രതീക്ഷയാണുള്ളതെന്നും എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്നും പറയുമ്പോഴും അങ്ങനെയൊരു സംഭവമേ ഇല്ല എന്നുള്ളത് സി പി എം നേതൃത്വം തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. അതായത് സി പി എമ്മിന്റെ ആളാണ് പി വി അൻവർ എന്ന് രണ്ട് തവണ വിളിച്ചു പറഞ്ഞ നേതാക്കൾ തന്നെ ഇപ്പോൾ പോയി അത് സി പി എമ്മിനെ ചതിച്ച യൂദാസ് എന്ന് പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ സി പി എം നേതൃത്വം ഒരു കാര്യം വളരെയധികം സംശയിക്കുന്നു. അതായത് സി പി എം അണികൾ ഇപ്പോഴും അൻവറിനെ തന്നെ സ്ഥാനാർത്ഥിയായി കാണുന്നുണ്ടോ എന്നുള്ളത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് കിട്ടേണ്ടുന്ന വോട്ടുകൾ വലിയൊരു ഭാഗം അൻവർ തട്ടിയെടുക്കുമോ എന്നും സി പി എം ഭയക്കുന്നു. എൽ ഡി എഫിന്റെ വോട്ടുകൾ രണ്ടായി പിളരുമ്പോൾ യു ഡി എഫ് തരംഗം ഉണ്ടാവുകയും അൻവർ പിടിച്ചെടുക്കുന്ന ചില മേഖലകളിൽ നിന്നുള്ള വോട്ടുകളും കൂടി സ്വരാജ് ഒരു പക്ഷേ അൻവറിന് പിന്നിലേക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമോ എന്നുള്ളൊരു സംശയം വരെ പാർട്ടിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അൻവർ നമ്മുടെ വഞ്ചകനാണ് എന്ന് മുദ്രകുത്തി പരമാവധി പാർട്ടി വോട്ടുകൾ പിടിച്ചു നിർത്താനാണ് സി പി എം നേതൃത്വം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് അങ്ങനെ അടിപതറുന്ന ഒരു സാഹചര്യം വന്നാൽ അത് സി പി എമ്മിന് താങ്ങാനാവുന്നതിനും അപ്പുറത്തായിരിക്കും.